എടാ മോനെ, ദേടാ Montra. നമ്മൾ മോൺട്രയുടെ സർവീസ് സെൻറ്ററിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ അത് കാണാൻ സാധിക്കും. തൃശ്ശൂരിലെ poonkunnathulla ഷോറൂമിലെ അവരുടെ സർവീസ് സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ വീണ്ടും ഒരു Montra കിട്ടിയിരിക്കുകയാണ്. ഇത് ഡാർവിനാണ്. ഡാർവിൻ അടാട്ട് സ്വദേശിയാണ്, എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഡാർവിൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞു, പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Montra യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഡാർവിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഇതിൻ്റെ സർവീസ് സെൻറ്ററിൽ നിന്നുള്ള അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഡാർവിൻ ഫേസ് ചെയ്യുന്നത്, എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഡാർവിൻ, അപ്പോൾ ഈ വണ്ടി മാറ്റാനായിട്ട് ഇപ്പോൾ എത്ര നാളായി ശരിക്കും ഓട്ടോ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്?
ഓട്ടോ ഫീൽഡിൽ വന്നിട്ട് ഞാനൊരു ഇരുപത്തിരണ്ട് വർഷമായി. രണ്ടായിരത്തി രണ്ടില് ഈ മേഖലയിലേക്ക് ഇറങ്ങിയതാണ്.
അത് ശരി, അത് ശരി. അപ്പോൾ രണ്ട് പതിറ്റാണ്ട് കാലത്തെ എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ.
അപ്പം നേരത്തെ ഇപ്പോൾ ഡീസൽ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ടാവും. എങ്ങനെയാണ് ഡീസൽ പെട്രോൾ?
പെട്രോൾ വണ്ടി തൊട്ട് ഞാൻ ഡീസൽ വണ്ടി, പിന്നെ ഇലക്ട്രിക് വണ്ടി, അങ്ങനെ മൂന്ന് സെക്ഷനായി ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട്.
ആ ആ ഇപ്പോൾ ഇലക്ട്രിക്കലിലേക്ക് എത്തി. ഓക്കെ ഓക്കെ. ഇപ്പം മൂന്ന് മാസമായിട്ടുള്ളൂ ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട്. എന്തത്ര വൈകിയതെന്ന് ചോദിച്ചാൽ ഉത്തരം പറയണ്ട,
അങ്ങനെ ചോദിച്ചാൽ ഇത്തരമില്ല.
ഉത്തരമില്ല.
എന്തിനാ വെച്ചാൽ ടെക്നോളജി ഇപ്പോഴല്ലേ വരണത്.
ഓ, കുഴപ്പമില്ല. അപ്പോൾ ഇത് Montra സെലക്ട് ആ അപ്പം എന്തായാലും ഇലക്ട്രിക്കിലേക്ക് മാറുന്നതിന് മുന്നേ പല വണ്ടികൾ അന്വേഷിച്ചിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
പല മോഡൽ അന്വേഷിച്ചിട്ടുണ്ടാവും. അത് എന്തുകൊണ്ടാണ് Montra സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം?
ഞാൻ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ മുമ്പ് കേട്ടിരുന്നു.
ആ ആ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരുടെ ആ ആ ആ
മൈലേജ് ആയാലും, അതെ അതെ, അവരുടെ സർവീസ് ആയാലും ഇതിൻ്റെ സൗകര്യങ്ങൾ, റേഞ്ചിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ കയറ്റം വലിക്ക വലിക്കേണ്ട കേസ് ഒരുവിധം കയറ്റങ്ങൾ.
ഓക്കെ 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 ആ ആ
ഇപ്പം ഞാൻ എനിക്ക് പത്ത് പതിനായിരം കിലോമീറ്റർ ആയല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഒരുവിധം കയറ്റങ്ങളൊക്കെ ഞാൻ പോയിട്ടുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ആ okay
കാരണം നല്ല സവാരി, യാത്രക്കാരും നല്ല അഭിപ്രായം പറഞ്ഞു.
okay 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 okay. അപ്പോൾ ഇതിലൊരു നാല് പേരൊക്കെ വെച്ചിട്ട് പോകാറുണ്ടോ? എങ്ങനെയാ അല്ലേ?
ആ, ഞാൻ നാലുകളായിട്ട് പോവാം. നമ്മുടെ വിലങ്ങും കുന്നില്ലേ, അത് കയറി പോയിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഒന്നും വിഷയം ആ വിഷയമില്ല.
ആ സിമ്പിളായിട്ട് കയറി പോയിട്ടുണ്ട്. പറയുമ്പോൾ വിലങ്ങന്റെ റോഡ് ഇപ്പോൾ മോശമായിട്ട് കിടക്കുകയാണ് കുറച്ച്.
മോശമാണ്.
എന്നിട്ട് അതൊക്കെ കയറി പോയി, കുഴപ്പമില്ലാണ്ട് കയറി പോയി.
ആ, കയറി പോകുന്നുണ്ട് കയറി പോകുന്നുണ്ട്. അത് മോഡ് മാറ്റാണ്ട് തന്നെ എക്കോ മോഡിൽ തന്നെ കയറി പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ
മൂന്നാളൊക്കെ വെച്ച് ടോപ്പ് വരെ പോകാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പൊതുവേ നല്ല പൊതുവേ ആളുകളുടെ അഭിപ്രായം കേട്ടിട്ടാണ് വണ്ടിയിലേക്ക് എത്തിയത്.
അതെ അതെ അതെ.
എടുത്തതിന് ശേഷം നല്ല അഭിപ്രായമാണ്.
ആ, നല്ല അഭിപ്രായമാണ്.
അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്?
ഒന്ന് ഇതിൻ്റെ റേഞ്ച് തന്നെ, പിന്നെ ഒന്ന് ഓടിക്കാനുള്ള കംഫർട്ട്.
ആ ആ
സോ ഗിയറും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, ആക്സിലേറ്റർ അല്ലേ.
അതെ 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 അതെ.
സാധാരണ സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കും ഇത് ഓടിക്കാം എന്ന് തോന്നണു.
സിമ്പിളായിട്ട് ഓടിച്ചു പോവാം. സൈക്കിൾ ഓടിക്കുന്ന ആൾക്കും സിമ്പിളായിട്ട് ഓടിച്ചു പോവാം.
അതെ, ഓടിക്കാം ഓടിക്കാം.
Okay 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 okay. പിന്നെ അപ്പോൾ കയറ്റം കയറുമ്പോൾ അങ്ങനെ സ്ട്രെയിൻ അങ്ങനെ ഒന്നുമില്ല, ഓവർടേക്ക് ചെയ്യാനോ അങ്ങനത്തെ ഒക്കെ കുഴപ്പമൊന്നുമില്ല.
ഓ, ഒന്നും വിഷയമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഇതിൻ്റെ മോഡുകളൊക്കെ എങ്ങനെയാണ്? അതെല്ലാ മോഡുകളും യൂസ് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ് സാധാരണ
അത് ഞാൻ സാധാരണ മൈലേജ് എടുക്കാൻ വേണ്ടി എക്കോ മോഡിലാണ് ഞാൻ പോവാറ്, ഓടിക്കാറ്.
കൂടുതൽ സമയം ഓടിക്കുന്നത്?
അപ്പോൾ എനിക്കൊരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എൺപത് റേഞ്ചിൽ ആവറേജ് കിട്ടാറുണ്ട്.
ആ കിട്ടുന്നുണ്ട്. ആ
ബാക്കി പിന്നെ നല്ല സ്പീഡിലൊക്കെ പോകണമെന്ന് ചില കസ്റ്റമർമാർ പറയും. വേഗം പോകേണ്ട കേസ് പറയുമ്പോൾ ആ അപ്പോൾ ഡ്രൈവ് മോഡിലേക്ക് ഇട്ട് പോവും.
ആ ടൈം കൈ പിടിച്ച് പോണ ഉണ്ടെങ്കിൽ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നന്നായിട്ട് നല്ല സ്പീഡ് കിട്ടും.
ഓക്കെ. അപ്പോൾ ഇതിന് ഒരു ദിവസം ഏകദേശം എത്ര കിലോമീറ്റർ ഓടുന്നുണ്ടാവും?
ഞാൻ ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഒരു ദിവസം ഓടും.
ആ ആ ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡെയിലി ചാർജ് ചെയ്യേണ്ടി വരില്ലേ?
ഡെയിലി ചാർജ് ചെയ്യും.
ഡെയിലി ചാർജ് ചെയ്യും. അപ്പോൾ കുറച്ച് കിലോമീറ്റർ ബാക്കിയുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ അഡീഷണൽ ആയിട്ട് പെട്ടെന്ന് ചാർജ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഫണ്ട് എത്ര സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഫണ്ട് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
കാരണം ഞാൻ ഒരു ദിവസം നാനൂറ് നാനൂറ്റമ്പത് റേഞ്ച് ഡീസൽ അടിച്ചേർന്നതാണ്. എനിക്ക് മുമ്പ് ഡീസൽ വണ്ടിയായിരുന്നു.
അത് ശരി അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഓടണ കിലോമീറ്ററിൻ്റെ ഇത് നോക്കുമ്പോൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ നല്ല ലാഭമുണ്ട്. അതിനനുസരിച്ചുള്ള പൈസ ഇലക്ട്രിസിറ്റിക്ക് വരുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
എനിക്കൊരു ആവറേജ് ഒരു മാസം ഒരു രണ്ടായിരം റേഞ്ചിൽ വരുന്നുണ്ടാവുള്ളൂ ഈ വരുന്നുണ്ടാവുള്ളൂ ഈ വണ്ടിക്ക്.
ഒരു മാസത്തേക്ക് വരുന്നുള്ളൂ. ഓക്കെ ഓക്കെ.
അങ്ങനെ നോക്കുമ്പോൾ നല്ല ലാഭമുണ്ട്.
മറ്റേത് ഒരാഴ്ച തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ അടിക്കേണ്ടി വരും.
അടിക്കേണ്ടി വരും.
Okay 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 okay. മറ്റ് ഓയിൽ ചേഞ്ച്, എഞ്ചിൻ്റെ സൈഡിൽ നിന്ന് മെക്കാനിക്കൽ പണികളൊന്നും അധികം വരുന്നില്ല.
അങ്ങനെ അങ്ങനത്തെ വർക്കൊന്നുമില്ല.
ആ അതെ അതെ അതെ.
അതൊക്കെ ഗുണകരമാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിൽ പോയാൽ ഒരു മൂന്ന് ലിറ്റർ ഓയിൽ വാങ്ങണം, പിന്നെ കൺട്രാക്ട് വയറിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങണം, ലേബർ ചാർജ്.
ആ ഉം
ഇതിപ്പോൾ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. ഇതിൻ്റെ സർവീസായാലും സിമ്പിളാണ്.
ഉം
ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ സർവീസ് കഴിയും.
Okay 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 ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട്.
വേറെ എന്തൊക്കെയാണ് പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓടിക്കാനുള്ളൊരു കംഫർട്ട് അത് എത്രത്തോളം, പ്രത്യേകിച്ച് ഗിയർ മാറ്റണ്ട അങ്ങനത്തെ തലവേദനകളും പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഇല്ല.
അപ്പോൾ അതൊക്കെ എത്രത്തോളം ഒരു സഹായകരമാണ്?
അത് നല്ല രീതിയിൽ സഹായകരമാണ്. നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല, കൂടുതൽ ദൂരം യാത്ര ചെയ്യാൻ പറ്റും.
ഉം. അതെ. ഉം. അപ്പോൾ ഇതുകൊണ്ട് ലോങ് എത്ര ദൂരമൊക്കെ പോയിട്ടുണ്ടാവും?
അതൊക്കെ ഞാൻ എടപ്പാൾ പോയിട്ടുണ്ട്, ഒറ്റപ്പാലം പോയിട്ടുണ്ട്.
ഉം.
ഒറ്റപ്പാലം ഇന്നലെ പോയി. ഞാൻ ഇന്നലെ ഒറ്റപ്പാലത്തായിരുന്നു.
അത് ശരി അത് ശരി. ഓ ഓക്കെ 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 ഓക്കെ.
അതാ ഞാൻ ഇത് പറഞ്ഞേ.
ആ വിളിച്ചപ്പോൾ നമുക്ക് ഇന്നലെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
ആ ഇന്നലെ ഒറ്റപ്പാലത്തായിരുന്നു. അപ്പോൾ നല്ല സുഖമായിട്ട് പോവാം, കാറിൽ പോണ പോലെ അതേ ലെവലിൽ പോവും വണ്ടി.
ആ ആ
ആ പോവാം.
കംഫർട്ടബിൾ ആയിട്ട് പോവാം. Okay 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 okay. ആ അത്യാവശ്യം സ്പേസും ഉണ്ട് അല്ലേ? ശരിക്കും ഉള്ളിൽ അത്യാവശ്യം നല്ലോണം സ്പേസും ഉണ്ട്.
സ്പേസും ഉണ്ട്, സ്പേസും ഉണ്ട്. ബാക്കിൽ സാധനങ്ങൾ വയ്ക്കാൻ കുറച്ച് സ്ഥലമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കുറച്ച് ചെറിയ ലോഡ് കയറ്റണമെങ്കിൽ കയറ്റാം, സാധ്യതയുണ്ട്.
ഉം.
കാരണം വിഷയങ്ങളൊന്നുമില്ല.
നമുക്കങ്ങനെ വേറെ വണ്ടിയുടെ വലി പുള്ളിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു പ്രശ്നം തോന്നിയിട്ടില്ല.
ഏ വണ്ടി സിമ്പിളായിട്ട് പോകും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ഡീസൽ വണ്ടി ഓടിച്ചിട്ടുള്ള അതിൻ്റെ മൂവിങ്ങും ഈ വണ്ടിയിലും നമുക്ക് അറിയാം. നമ്മൾ ഡ്രൈവറായി സ്ഥിതിക്ക് നമുക്കറിയാം, വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്.
ആ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. Okay okay okay. വേറെ ഇതിൻ്റെ നെഗറ്റീവ്സ് എന്ന് പറയാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാര്യമായിട്ടുള്ള മെക്കാനിക്കൽ ഒരു സംഭവങ്ങളൊന്നും ഇല്ല എങ്കിലും എന്തൊക്കെയാണ് എന്തെങ്കിലും ഒരു നെഗറ്റീവ്സ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല. നെഗറ്റീവായിട്ട് ഒന്ന് പറയുന്നത് ടയർ തേയ്മാനം, ടയർ മറ്റുള്ള വണ്ടിയെ അപേക്ഷിച്ച് ടയർ തേയ്മാനം കൂടുതൽ കാണിക്കണമെന്ന് കുറച്ച് കൂടുതലാണ്.
കൂടുതലാണ്. ആ കുറച്ച് കൂടുതലാണ്. Okay okay okay.
അതിനൊന്ന് പറയാനുള്ള നെഗറ്റീവ്.
ഉം. പിന്നെ മറ്റു വണ്ടികളെക്കാളും ടയർ വീതി കുറച്ച് കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
വീതി കുറവാണ്.
ആ
പിന്നെ ഹാൻഡിൽ അത്ര ഫ്രീ അല്ല, അതേ പറയാനുള്ളൂ നെഗറ്റീവ് പറയാനുള്ളത്.
ആ ആ ആ ഓക്കെ, കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ
അത് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് വണ്ടി പെട്ടെന്ന് കയ്യിൽ നിന്ന് പോകാണ്ടിരിക്കാനുള്ള ലെവൽ ചെയ്ത കൺട്രോളിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറയണത്.
കൺട്രോളിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ ഓക്കെ.
വല്ലാണ്ട് ഫ്രീ ആയാൽ ഇപ്പോൾ കുഴപ്പമില്ല.
ആ ആ
ആദ്യം നമ്മൾ മറ്റു വണ്ടി ഓടിച്ച് ഇത് ഓടിക്കുമ്പോൾ പെട്ടെന്നൊരു സംശയം ഉണ്ടായിരുന്നു.
പെട്ടെന്നൊരു സ്റ്റിഫായിട്ട് ആ ഭയങ്കര ഓക്കെ okay okay ഓക്കെ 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 ഓക്കെ.
ഇപ്പം അത് കറക്റ്റായി.
മൊത്തത്തിൽ മൊണ്ട്രയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്.
ആ നല്ല അഭിപ്രായമാണ്. ഞാൻ നല്ല രീതിയിൽ സേവ് ചെയ്യണമുണ്ട് പൈസ.
ആ സാമ്പത്തികമായിട്ടും നമുക്ക് ബെനിഫിറ്റാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ലോണിലാണ് എടുത്തിരിക്കുന്നത്?
ലോണിലാണ്, മുദ്ര ലോണിലാണ്.
ആ ആ ആ നമ്മുടെ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൽ അല്ലേ?
ആ ആ അപ്പോൾ ഡീസലിൻ്റെ പൈസ തന്നെ മാറ്റി വെച്ചാൽ നമുക്ക് അടവ് അടച്ച് പോവാം, അടച്ച് പോവാം.
അടച്ചു പോവാം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓടുന്ന പൈസ നമുക്ക് പതുക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ പൈസ നമ്മൾ മാറ്റി വെച്ചാൽ മതി. ആ ഞാൻ ഇപ്പം ഇതിപ്പോൾ മൂന്ന് മാസമായിട്ട് ചെയ്യണ സംഭവം അതാണ്.
ആ
ആ പൈസ ഡീസലിൻ്റെ പൈസ നമ്മൾ മാറ്റി വെച്ചാൽ നമ്മുടെ അടവ് നടന്നു പോകും.
ഓക്കെ ഓക്കെ okay ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഒരു നാല് ദിവസം ഓട്ടത്തിന് പൈസ മാറ്റി വെച്ചാൽ അടവ് കയറി പോകുമെന്ന് വിചാരിക്കാം.
അതെ അതെ, ആഴ്ച ആ മാറ്റി.
അല്ല, ആഴ്ചയിലൊരു നാല് ദിവസത്തെങ്കിലും മാറ്റി വയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ വേറൊരു സംശയം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം നമ്മൾ നോർമലി ഇപ്പം പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ബ്രേക്കിംഗ് എങ്ങനെയാണ്, നമുക്ക് എത്രത്തോളം ഇഫക്റ്റീവ് ആണ്, അതുപോലെ തന്നെ അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ സഡൻ ബ്രേക്കിംഗ് ആണ്. മറ്റേ ഗിയറുള്ള വണ്ടിയിലാകുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ആ പിടുത്തമുണ്ടാവുമല്ലോ.
ആ ആ ഗിയർ ഡൗൺ ചെയ്ത് വരുമ്പോൾ ഗ്രാ പതുക്കെ പതുക്കെയാണ് സ്ലോ ആവുള്ളൂ, ഗ്രാജുവലി സ്ലോ.
ഇത് ഈ വണ്ടി ഇല്ല വരുമ്പോൾ ഉള്ള ആ സ്ലോ ആവുള്ളൂ.
ഇത് ഒറ്റയടിക്ക്.
ഇതപ്പോൾ പെട്ടെന്ന് സഡൻ ചവിട്ടിന് സഡൻ നിൽക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
അപ്പോൾ ആ യാത്രക്കാർക്ക് അത് പ്രശ്നമാവും. നമ്മൾ പിന്നെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, യാത്രക്കാർ പിടിക്കുക ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ ആ
ആ ഞാൻ അത് കുഴപ്പമില്ല, യാത്രക്കാരൊന്ന് ശ്രദ്ധിച്ചിരിക്കണം മാത്രം. ഡോറൊക്കെയുള്ള കാരണം വിഷയമില്ല, കുഴപ്പമില്ല, ഉറങ്ങില്ല.
കുഴപ്പമില്ല, പുറത്തേക്ക് പോവില്ല. രണ്ട് സൈഡും ഡോറുള്ളതുകൊണ്ട് ഒരു സേഫ്റ്റിയാണ്.
ആ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം, വലിയ ആൾക്കാർ കുഴപ്പമില്ല.
ആ അല്ല, പിന്നെ അവർ കയറുമ്പോൾ തന്നെ അവർക്ക് പിന്നെ അവർ പല പ്രാവശ്യം ഇതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്കും അത് മനസ്സിലായി.
ആ അതെ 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 അതെ.
അതെ, ഓക്കെ ഓക്കെ.
പിന്നെ എല്ലാവരും യാത്ര സുഖം തന്നെയാണ് പറയണത്.
ആ
സ്മൂത്തായിട്ട് ശബ്ദം ബഹളമൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് പോവാം.
പോവാൻ പറ്റുന്നു. അതെ അതെ അതെ.
ഫോൺ ചെയ്യണവർക്ക് ഫോൺ ചെയ്യാം.
ആ
നമ്മൾ ഡീസൽ വണ്ടി ആകുമ്പോൾ നമ്മൾ അവർ ചിലപ്പോൾ സൈഡാക്കി ഇടാൻ പറയും, ഫോൺ ചെയ്യണം, ഈ ശബ്ദത്തിൻ്റെ ഇതുകൊണ്ട്.
അതെ അതെ അതെ. ആ വണ്ടി നിർത്തിയിട്ട് വേണ്ടി വരും ഒന്ന് ഫോൺ ഒരു കോൾ അറ്റൻഡ് ചെയ്യാനൊക്കെ.
ആ ഫോൺ ഇതാകുമ്പോൾ സുഖമായിട്ട് പോവാം, അങ്ങനെ സംഭവം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എവിടെ പോയാലും നമ്മൾ പാർക്കിങ് വലിച്ചിടണം, ഹാൻഡ് ബ്രേക്ക് വലിച്ചിടണം, അല്ലെങ്കിൽ വണ്ടി ഇറങ്ങി പോവും.
ആ ഹാൻഡ് ബ്രേക്ക് വലിച്ചിടണം. ഓക്കെ ഓക്കെ ഓക്കെ. കാരണം ഗിയർ ഇല്ലല്ലോ അല്ലേ?
ഗിയറില്ല, അത് കാരണം വണ്ടി ഇറങ്ങി പോവും. അതൊക്കെ ശ്രദ്ധിക്കണം, അതൊക്കെ ഓർമ്മയിൽ വേണം.
മറ്റു വണ്ടി
അല്ലെങ്കിൽ നമ്മളൊരു ഇറക്കത്ത് കൊണ്ടുപോയി വണ്ടി നിർത്തി അങ്ങോട്ട് ഇറങ്ങി പോകാന്ന് വെച്ചാൽ അത് നടക്കില്ല, വണ്ടി അങ്ങോട്ട് പോവും.
ആ അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്. കാരണം മറ്റേതാവുമ്പോൾ നമുക്ക് ഗിയറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പോവില്ല, സമാധാനമായിട്ടിരിക്കാം.
അങ്ങനെ ഒരു സംഭവമുണ്ട്. അതെ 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 അതെ.
പക്ഷേ ഇതങ്ങനെയല്ല.
ഇത് ഇതങ്ങനെയല്ല.
പ്രത്യേകിച്ച് പേട്ടയിലൊക്കെ നിർത്തിയിടുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ചെന്ന് തട്ടും അപ്പുറത്ത്.
അതെ അതെ അതെ, വണ്ടി പോവും. എനിക്ക് രണ്ടു വട്ടം ഉണ്ടായി. പിന്നെ അവിടെ ടാറിങ് ഇപ്പം ഇത്ര ഹൈറ്റിൽ ചെയ്ത കാരണം അവിടെ വന്നിട്ട് കൂടായി നിന്നു, അത് റോട്ടിൽ കയറി പോയായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ.
അത് ഹമ്പുകളുള്ള അത് കാരണം.
ഒരു ഹമ്പ് പോലെ ഉണ്ടായിരുന്നുണ്ടാവും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ കുഴപ്പമില്ല.
ആ
നമ്മളാ പണ്ട് നമ്മൾ ഡീസൽ വണ്ടി ഓടിച്ചിട്ട് ഗിയറിലിട്ട് നമ്മൾ നിർത്തണ കേസിൽ അങ്ങനെ ഹാൻഡ് ബ്രേക്കൊന്നും വലിച്ചേർന്നില്ല.
ഫസ്റ്റ് ആ എടുത്ത ആദ്യം. അതെ അതെ.
ഇപ്പം അതൊക്കെ പഠിച്ചു, ഇപ്പം കറക്റ്റായി പോണു.
ആ ഓക്കെ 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 ഓക്കെ. ബാറ്ററിയുടെ ഒരു വാറണ്ടിയെ കുറിച്ചോ അല്ലെങ്കിൽ ഗ്യാരണ്ടിയെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും കമ്പനി പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അവർ സർവീസ് ബുക്കിലത് അവർ സീൽ വെച്ച് തന്നിട്ടുണ്ട്.
ആ ആ
ഒന്നര ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് വർഷം കമ്പനി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഏതാണോ ആദ്യം അതുവരെ. ആ ഒന്നര ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലാവിഷായിട്ട് സമയമുണ്ട് അല്ലേ?
ആദ്യം വെച്ചാൽ അത് അത്യാവശ്യം ഓടാനുള്ളതുണ്ട്. അത് ഓടാം ഓടാം.
Okay okay okay. വേറൊരു കാര്യം, ഇത് ഈ വെള്ളത്തിലൂടെ ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇപ്പം മഴ ഇല്ല എങ്കിലും
ഇല്ല, ചെറുവക ചെളിയുള്ള ഭാഗത്ത് കൂടെയൊക്കെ വണ്ടി ഓടിയുണ്ട്.
ആ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
അതൊന്നും വിഷയം ഉണ്ടായിട്ടില്ല, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ പോകാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് poonkunnam നിന്ന് തന്നെയല്ലേ എടുത്തിരിക്കുന്നത്?
poonkunnam കല്യാണം
poonkunnam Kalyan. ആ ഓക്കെ. അപ്പോൾ അവരുടെ എപ്പോഴെങ്കിലും നമുക്കിപ്പം റോഡിൽ വെച്ചിട്ട് ഒരു അവരുടെ ഒരു സർവീസ് ആവശ്യമായിട്ടുള്ള വണ്ടി വഴിയിൽ വെച്ചിട്ട് നിന്ന് പോകുന്ന ഒരു സാഹചര്യമോ അവരുടെ സർവീസ് ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടായിട്ടുണ്ടോ?
ആ ഒരു വട്ടം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
അത് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി, ഒരു സൈഡാക്കിയതിന് ശേഷം വണ്ടി മറ്റേ ചാവി ഓണായി ഇട്ടപ്പോൾ ഓണായില്ല, ക്ലസ്റ്റർ ഓണായില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ചെറിയൊരു ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരുടെ സർവീസ് ടീം വന്ന് ബാക്കിലത്തെ അത് ഊരി, അല്ലെങ്കിൽ വെച്ച് നാല് എം എമ്മിൻ്റെ അല്ലെങ്കിൽ വെച്ച് ഊരണം.
ആ okay
ആ cover ഊരി ആ ചെറിയ ബാറ്ററിയുടെ ടെർമിനലിൻ്റെ അവിടെ നിന്ന് ഊരി എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്തപ്പോൾ അത് റെഡിയായി.
ഓക്കെ ഓക്കെ okay ഓക്കെ ആ
അത് ചാർജിൻ്റെ എന്തോ ഒരു കംപ്ലൈൻറ്റിൻ്റെ സംഭവം പറഞ്ഞത്. പിന്നെ അത് ആ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുമില്ല.
ഓ ഓ ഓ ഓ ആ അത് വേണമെങ്കിൽ ഈ ആ ടെർമിനലിൻ്റെ ചാർജ് കണക്ട് ചെയ്യുന്ന ടെർമിനലിൻ്റെ എന്തെങ്കിലും.
ആ ആ എന്തോ ലൂസ് കണക്ഷൻ അങ്ങനെ എന്തോ സംഭവം തോന്നുന്നു.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു വിഷയം എനിക്ക് ഈ പതിനായിരം കിലോമീറ്റർ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
Okay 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 അപ്പോൾ എന്തായാലും ഭംഗിയായിട്ട് ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.
Thank you.